നമസ്കാരം. israel ഇൽ നിന്ന് കിട്ടിയതൊന്നും മതിയാകാതെ ഹൂത്തി വിമതർ വീണ്ടും മിസൈൽ ആക്രമണം നടത്തി. ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് israel ഇലേക്ക് ഹൂത്തി വിമതർ അവരുടെ ബാലിസ്റ്റിക് മിസൈൽ അയച്ചത്. എന്നാൽ israel ഇൻ്റെ മിസൈൽ പ്രതിരോധ സംവിധാനം ഇവ തകർത്ത് തരിപ്പണമാക്കി. അർദ്ധരാത്രി പന്ത്രണ്ട് മണിയോടുകൂടിയാണ് ആക്രമണം നടന്നത്. ഉടൻ തന്നെ അപായ സൈറണുകൾ മുഴങ്ങുകയും ചെയ്തിരുന്നു. മിസൈലിൻ്റെ അവശിഷ്ടങ്ങൾ ജനവാസ മേഖലയിലല്ല വന്ന് പതിച്ചത് എന്നുള്ളത് ഏറെ ആശ്വാസകരമായി എന്നാണ് israel സൈനിക വൃത്തങ്ങൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. സൈറൺ മുഴങ്ങിയ ശബ്ദവും സ്ഫോടനവും കേട്ടതിനെ തുടർന്ന് ജനങ്ങൾ സുരക്ഷിത ബങ്കറുകൾ തേടി ഓടുന്നതിനിടയിൽ പലർക്കും തിക്കിലും തിരക്കിലും പെട്ട് നേരിയ പരിക്കേറ്റത് ഒഴിച്ചാൽ മറ്റ് അപകടങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. രണ്ടാഴ്ചക്കിടെ ഇത് ഏഴാം തവണയാണ് ഹൂത്തി വിമതർ israel ഇലേക്ക് മിസൈൽ ആക്രമണം നടത്തുന്നത്. നേരത്തെ അവർ ഡ്രോണുകൾ ഉപയോഗിച്ചും ആക്രമണം നടത്തിയിരുന്നു. ജെറുസലേമിന് സമീപമുള്ള ബെയ്ത്ത് ഷമേഷ് നഗരത്തിലാണ് മിസൈലിൻ്റെ തകർന്ന ഭാഗങ്ങൾ പതിച്ചത്. കനത്ത മഴയെയും അവഗണിച്ചുകൊണ്ട് നിരവധി പേരാണ് ഈ മിസൈലിൻ്റെ അവശിഷ്ടങ്ങൾ കാണാനെത്തിയത്. എന്നാൽ പിന്നീട് പോലീസ് ഇവരെയെല്ലാം സ്ഥലത്ത് നിന്ന് നീക്കം ചെയ്തു. മിസൈൽ ആക്രമണത്തെ തുടർന്ന് ബെൻഗുരിയോൺ വിമാനത്താവളത്തിൽ നിന്നുള്ള വിമാന സർവീസുകളും അല്പസമയത്തേക്ക് തടസ്സപ്പെട്ടിരുന്നു. ഇനിയൊരു മിസൈൽ ആക്രമണം ഉണ്ടാകുമോ എന്ന സംശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വിമാനത്താവളത്തിലേക്ക് വന്നുകൊണ്ടിരുന്ന വിമാനങ്ങളും മറ്റ് വിമാനത്താവളങ്ങളിലേക്ക് തിരിച്ചുവിടുകയായിരുന്നു. ടെൽ അവീവ് നഗരത്തിൽ israel ഇലെ പ്രശസ്ത കവിയും ഗായകനുമായ പെരറ്റ്സിൻ്റെ സംഗീത നിശ ഈ സമയം നടക്കുന്നുണ്ടായിരുന്നു. ആയിരക്കണക്കിന് ആളുകളാണ് ഈ സംഗീത നിശ കാണാൻ തടിച്ചുകൂടിയത്. സ്ഫോടന ശബ്ദവും അപകട സൈറനുമൊക്കെ കേട്ട് ജനങ്ങൾ നേരിയ തോതിൽ പരിഭ്രാന്തരായി എങ്കിലും അവിടെയും മറ്റ് പ്രശ്നങ്ങളും തന്നെ ഉണ്ടായില്ല. സംഗീതമേള തടസ്സമില്ലാതെ തന്നെ തുടർന്നു എന്നാണ് israel വൃത്തങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് israel ഇലേക്ക് കടന്നു കയറി ഹമാസ് തീവ്രവാദികൾ കൊലപാതകവും തട്ടിക്കൊണ്ടുപോകലുമൊക്കെ നടത്തിയതിൻ്റെ പശ്ചാത്തലത്തിൽ അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഹൂത്തി വിമതരും നിരന്തരമായി ആക്രമണം തുടങ്ങിയത്. ആദ്യം ചെങ്കടലിലൂടെ കടന്നു പോകുന്ന israel ബന്ധമുള്ള കപ്പലുകളാണ് അവർ ആക്രമിച്ചിരുന്നത് എങ്കിൽ പിന്നീട് മറ്റുള്ള കപ്പലുകളെയും ഇവർ ആക്രമിക്കാൻ തുടങ്ങിയിരുന്നു. ഇതേ തുടർന്നാണ് അമേരിക്കയുടെ നാവിക പട അവരുടെ ഈ വൻ യുദ്ധക്കപ്പലുകളുമായി ചെങ്കടലിൽ റോന്തുചുറ്റാൻ തുടങ്ങിയത്. ഹിസ്ബുള്ള തീവ്രവാദികൾ israel ഉമായി വെടിനിർത്തൽ കരാറിന് തയ്യാറാകുകയും ഹമാസ് തീവ്രവാദികൾ ഒരു വെടിനിർത്തലിനായി ആഗ്രഹിക്കുകയും ചെയ്യുന്ന സമയത്താണ് ഹൂത്തി വിമതർ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും israel ഇലേക്ക് ആക്രമണം തുടങ്ങിയത്. ഇതിന് തിരിച്ചടിയായി കഴിഞ്ഞ രണ്ട് പ്രാവശ്യം israel സൈന്യം yemen ഇലെ സനയിൽ, അതായത് ഹൂത്തികളുടെ ശക്തി കേന്ദ്രമായ സനയിലെത്തി അവിടെ അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തിയിരുന്നു. സനയിലെ അന്താരാഷ്ട്ര വിമാനത്താവളവും അവിടെയുള്ള ഹുദൈദ ഉൾപ്പെടെയുള്ള മൂന്ന് വൻകിട തുറമുഖങ്ങളും israel ഇൻ്റെ ആക്രമണത്തിൽ തകർന്നിരുന്നു. സനയിലെ അന്താരാഷ്ട്ര വിമാനത്താവളം ആക്രമിച്ച വേളയിൽ ലോകാരോഗ്യ സംഘടനയുടെ തലവൻ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഐക്യരാഷ്ട്ര സംഘടനയെ അലോസരപ്പെടുത്തി എങ്കിലും israel ഇനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സുരക്ഷ തന്നെയാണ് പ്രധാനം. തങ്ങളുടെ രാജ്യത്തേക്ക് അയക്കുന്നതിന് വേണ്ടി മിസൈലുകൾ തയ്യാറാക്കി വെച്ചിരുന്ന കേന്ദ്രങ്ങളെയാണ് ആക്രമിച്ചത് എന്നാണ് israel അതിന് നൽകിയ വിശദീകരണം. ഹുദൈദ തുറമുഖം ഇപ്പോഴും ഉപയോഗശൂന്യമായ അവസ്ഥയിൽ തന്നെയാണ് കിടക്കുന്നത്. ഇതുവഴിയാണ് ഇറാൻ്റെ ആയുധങ്ങളും മറ്റും എത്തിയിരുന്നത്. നേരത്തെ ഇവിടെ നങ്കൂരമിട്ടിരുന്ന പല കപ്പലുകൾക്കും ഇപ്പോൾ നാട്ടിലേക്ക് മടങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം തുറമുഖവുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള സാങ്കേതിക സംവിധാനങ്ങളും ഇപ്പോൾ അവിടെ ഇല്ല എന്നുള്ളത് തന്നെയാണ് ഇതിനുള്ള കാരണം.